മഹാ എപ്പിസോഡിൻ്റെ രണ്ടാം ഭാഗത്തിൽ വിഷ്ണുവിനെയും ശാലിനിയെയും നോക്കി ആഹാ ഇപ്പോൾ വിശാലമായിട്ടൊക്കെ ചെയ്യാമെന്ന് കരുതിയല്ലേ എന്ന് ചിരിച്ച് ക്ലീറ്റസ് ചോദിക്കുകയാണ്. ഞാൻ ക്യാമറയും ലൈറ്റുമൊക്കെ എടുത്തു വെക്കാമെന്ന് പറയുന്നു. തുടർന്ന് അന്നേരം ദേഷ്യത്തോടെ സുസ്മിത പറയുകയാണ്, എടോ അവരുടെ അല്ല. അന്നേരം രാഘവൻ നായരെയും സത്യഭാമയെയും നോക്കി നോക്കിയൊന്ന് ചിരിച്ച് ക്ലീറ്റസ് പറയുകയാണ്, ആഹാ ഇവരുടെ ആയിരുന്നോ, ഇപ്പോൾ ഇത് നമ്മുടെ നാട്ടിലും ഇതൊക്കെ പതിവാണെന്നേ. ഞാൻ മുമ്പ് കുമരകത്തൊരു ഷൂട്ടിന് പോയി. അപ്പോൾ അവിടെ പയ്യനോ ഒരു എൺപത്തഞ്ച് പ്രായം വരും, പെണ്ണിനാണെങ്കിലോ ഒരു എഴുപത് വരും. മക്കളും മരുമക്കളും കൂടെ എടുത്താണ് ഹൗസ് ബോട്ടിലേക്ക് കയറ്റിയത്. ഹൗസ് ബോട്ടിൽ വെച്ചായിരുന്നു ഫോട്ടോഷൂട്ട് എന്നൊക്കെ അങ്ങ് പറഞ്ഞ് തകൃതിയായി ചിരിക്കുകയാണ് ക്ലീറ്റസ്. അന്നേരം രാഘവൻ നായർ ഭാമയെ നോക്കി അങ്ങ് ചിരിക്കുന്നുണ്ട്. അവസാനം ക്ലീറ്റസ് പറഞ്ഞത് കേട്ട് എല്ലാവരുടെയും മുഖം അങ്ങ് ഗൗരവത്തിലിരിക്കുന്നു. തുടർന്ന് ക്ലീറ്റസ് ചോദിക്കുകയാണ്, അതെന്താ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ആരും ചിരിക്കാത്ത, എല്ലാവരും വളരെ സീരിയസ് ആയിട്ട് നിൽക്കുന്നത്? അന്നേരം ദേഷ്യത്തോടെ സുസ്മിത പറയുകയാണ്, എടോ പൊട്ട, അവരുടെ അല്ല ഫോട്ടോഷൂട്ട്, എൻ്റെയാണ് എൻ്റെ. അപ്പോൾ പയ്യൻ എന്നാലോചിക്കുകയാണ് ക്ലീറ്റസ്. തുടർന്ന് സുസ്മിത പറയുകയാണ്, ഇപ്പോഴുള്ള ഭാര്യ ഡിവോഴ്സ് ചെയ്തിട്ട് എന്നെ കല്യാണം കഴിക്കാൻ പോവുകയാണ്. അന്നേരം ഒന്ന് അന്തം വിട്ട് രാഘവൻ നായരെ നോക്കി ക്ലീറ്റസ് പറയുകയാണ്, എന്നാലും എൻ്റെ രാഘവൻ സാറേ, ഈ പ്രായത്തിൽ ഇത് വേണമായിരുന്നോ? ഈ പ്രായത്തിൽ ഈ ചതി എന്തായാലും സത്യാമ്മയോട് വേണ്ടായിരുന്നോ, പാവം സത്യാമ്മ എന്നൊക്കെ അങ്ങ് സങ്കടപ്പെടുകയായിരുന്നു ക്ലീറ്റസ്. അന്നേരം സുസ്മിത പറയുകയാണ്, എടോ മണ്ട, വിഷ്ണുവേട്ടൻ്റെയും എൻ്റെയുമാണ് ഫോട്ടോഷൂട്ട്. കല്യാണം കഴിക്കാൻ പോകുന്നതേ ഞാനും വിഷ്ണുവേട്ടനും തമ്മിലാണ്, സത്യമായിട്ടും എന്നാലോചിച്ചിട്ട് കുറേയൊക്കെ ആലോചിച്ച് ക്ലീറ്റസ് അങ്ങനെ നിൽക്കുന്നു. അന്നേരം സത്യഭാമ പറയുകയാണ്, എടോ താൻ അധികമൊന്നും ആലോചിക്കണ്ട, ഫോട്ടോഷൂട്ട് പറഞ്ഞാൽ വന്ന പണി ചെയ്തിട്ടങ്ങ് പോയാൽ മതി. ആ എന്നാ ശരി തുടങ്ങാമെന്ന് ഇഷ്ടമില്ലാതെ വിളിക്കുകയാണ് സുസ്മിതയെ ക്ലീറ്റസ്. ക്ലീറ്റസിൻ്റെ പിന്നാലെ പോവുകയാണ് സുസ്മിത. തുടർന്ന് ശാലിനിയുടെ അടുത്ത് നിൽക്കുന്ന വിഷ്ണുവിനെ വിളിക്കുകയാണ്. ആശാൻ ഇങ്ങോട്ട് വന്നാട്ടെ, വന്ന് നിന്നാട്ടെ എന്ന് പറയുമ്പോൾ ശാലിനി ഒന്ന് നോക്കിയിട്ട് സുസ്മിതയുടെ അടുത്തേക്ക് ഫോട്ടോ എടുക്കാനായി വന്ന് നിൽക്കുകയാണ് വിഷ്ണു. വിഷ്ണു സങ്കടപ്പെട്ട് അവിടേക്ക് ചെന്നങ്ങ് കസേരയിലേക്ക് ഇരിക്കുകയാണ്. തുടർന്ന് ശാലിനിയെ നോക്കി ക്ലീറ്റസ് ചോദിക്കുകയാണ്, എന്തു പറ്റി? മോളുടെ വിഷമമൊക്കെ എനിക്കറിയാം. ഇപ്പോൾ ആൾക്കാരെ ബോധിപ്പിക്കാനായിട്ട് വിഷ്ണുവേട്ടൻ അങ്ങ വിഷ്ണു ആശാൻ അങ്ങനെ ചിരിച്ചൊക്കെ നിൽക്കുന്നതേ ഉള്ളൂ. ആ നെഞ്ചിനകത്ത് മുഴുവൻ മോളോടുള്ള സ്നേഹമാണ്. എന്ത് പ ചെയ്യാൻ ക്ലീറ്റസേ, ഇങ്ങനെയൊക്കെ പറ്റിപ്പോയി, സഹിക്കുകയല്ലേ പറ്റൂ എന്ന് ശാലിനിയും പറയുന്നുണ്ട്. അന്നേരം സുസ്മിത ചോദിക്കുകയാണ്, എടോ ഫോട്ടോ എടുക്കുന്നില്ലേ, എന്താ അവിടെ ചർച്ച ചെയ്യുന്നതെന്ന്? അന്നേരം ഞാനിവിടെ ബാക്ക്ഗ്രൗണ്ട് ഡിസ്കസ് ചെയ്യുമായിരുന്നു എന്ന് ക്ലീറ്റസ് പറയുന്നു. അന്നേരം ദേഷ്യത്തോടെ സുസ്മിത ചോദിക്കുകയാണ്, ക്യാമറയുടെ പടം മാത്രം കണ്ടിട്ടുള്ളവളോടാണോ ബാക്ക്ഗ്രൗണ്ടിനെ പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യുന്നത്? ഇങ്ങോട്ട് വാടോ എന്ന് വിളിക്കുമ്പോൾ ദേ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, രാക്ഷസി വിളിക്കുന്നു എന്നും പറഞ്ഞ് ക്യാമറയും കൊണ്ട് സുസ്മിതയുടെയും വിഷ്ണുവിൻ്റെയും അടുത്തേക്ക് വരുന്നു ക്ലീറ്റസ്. തുടർന്ന് ഫോട്ടോസൊക്കെ എടുക്കാനായി രണ്ടുപേരും ചേർന്ന് നിന്നേ ആശാനെന്ന് എഴുന്നേറ്റേന്ന് പറയുകയാണ് വിഷ്ണുവിനോട് ക്ലീറ്റസ്. അന്നേരം വിഷ്ണുവേട്ടൻ എഴുന്നേക്കെന്നും പറഞ്ഞ് സുസ്മിത പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു. വിഷ്ണു ആണെങ്കിൽ ഒരു ഭാവവ്യത്യാസവുമില്ലാതെ ഇഷ്ടമില്ലാതെ പോലെ അങ്ങ് നിൽക്കുകയാണ്. രണ്ടുപേരും ചേർന്ന് നിൽക്ക്, മുഖത്തോട് മുഖം നോക്കി അഭിമുഖമായിട്ട് നിൽക്ക് എന്നൊക്കെ ക്ലീറ്റസ് പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവിൻ്റെ കൈയൊക്കെ കോർത്ത് പിടിച്ചങ്ങ് സുസ്മിത നിൽക്കുന്നുണ്ടോ. വിഷ്ണു ആണെങ്കിലോ കൈ അങ്ങ് തട്ടി മാറ്റുകയും ദൂരേക്ക് മാറി നിൽക്കുകയും ഒക്കെ ചെയ്യുകയാണ്. തുടർന്ന് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ക്ലീറ്റസ് പറയുകയാണ്, ഇനി കുട്ടിയൊന്ന് കുനിഞ്ഞു നിന്നേ, ആശാന നടുവിനൊന്ന് താങ്ങിക്കൊടുക്കണം കേട്ടോ. അന്നേരം കൈയെന്നും പറഞ്ഞ് വിഷ്ണുവിൻ്റെ കയ്യിലേക്ക് പിടിക്കുകയാണ് സുസ്മിത. പെട്ടെന്ന് വിഷ്ണു അങ്ങ് കൈവിടുന്നു. സുസ്മിത അങ്ങ് കസേരയിലേക്ക് വീഴുകയും ചെയ്യുന്നു. അത് കണ്ടങ്ങ് ചിരിക്കുകയാണ് പ്രീതിയും രാഘവൻ നായരും ശാലിനിയും. അന്നേരം ക്ലീറ്റസ് പറയുകയാണ്, ഡാൻസ് ചെയ്യാനല്ല പറഞ്ഞത്, ഇത് വീഡിയോ അല്ല, സ്റ്റിൽ ക്യാമറയാണ്, ഡാൻസ് ഒന്നും ഈ ഫോട്ടോയിൽ വരില്ല, ഒന്നുകൂടെ നോക്കാമെന്ന് പറഞ്ഞ് സുസ്മിത വീണ്ടും നിൽക്കുകയാണ്. തുടർന്ന് സുസ്മിത പറയുകയാണ്, ഇനി ഞാനൊരു പോസ് പറയാം എന്നും പറഞ്ഞ് സുസ്മിത കൈ കൊണ്ട് ലവിൻ്റെ സിമ്പൽ കാണിക്കുകയാണ്. അന്നേരം ക്ലീറ്റസ് പറയുകയാണ്, ഇത് കാളപ്പോരല്ല, കല്യാണത്തിനുള്ള ഫോട്ടോഷൂട്ടാണ്, പിന്നെ എങ്ങനെ എടുക്കണമെന്നാണെന്ന് സുസ്മിത ദേഷ്യപ്പെട്ട് ചോദിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഒരു ഇൻറ്റിമസി അങ്ങോട്ട് ശരിയാവുന്നില്ല, പിന്നെ എങ്ങനെ ഷൂട്ട് ശരിയാവും എന്ന് ക്ലീറ്റസ് ചോദിക്കുകയാണ്. അല്ല അതെന്നും പറഞ്ഞ് ക്ലീറ്റസ് ക്ലീറ്റസിനോട് ദേഷ്യപ്പെടാൻ തുടങ്ങിയാണ് സുസ്മിത. അന്നേരം സത്യഭാമ പറയുകയാണ്, സുസ്മിതേ അയാൾ പറയുന്നത് പോലെ കേൾക്ക്, എന്നിട്ട് ക്ലീറ്റസിനോട് പറഞ്ഞു കൊടുക്കാൻ പറയുകയാണ്. അന്നേരം ക്ലീറ്റസ് പറയുകയാണ്, മാഡം ഇവർക്ക് രണ്ടുപേർക്കും തമ്മിലൊരു ഇൻറ്റിമസി ഇല്ല, അതുകൊണ്ടാണ് ഈ ഫോട്ടോ എടുക്കുന്നത് അങ്ങോട്ട് ശരിയാകാത്തത്. പ്രണയത്തിൻ്റെ ഭാവം ഇവർക്ക് രണ്ടുപേർക്കും ഇടയിൽ അങ്ങോട്ട് വരുന്നില്ല, ആരെങ്കിലും ഒന്ന് കാണിച്ചു കൊടുത്താൽ നന്നായിരുന്നു, അതിപ്പോൾ ആരാ കാണിച്ചു കൊടുക്കുകയെന്നും പറഞ്ഞ് സത്യഭാമ ചുറ്റും നോക്കുകയാണ്. അന്നേരം ശാലിനി നോക്കി, ദേ ഈ കുട്ടി കാണിച്ചു കൊടുക്കുമെന്ന് ക്ലീറ്റസ് പറയുന്നു. അന്നേരം ഇവളോ ഇവള് ശരിയാവില്ലെന്ന് സുസ്മിത പറയുന്നു. ഭാമ പറയുകയാണ്, പൊസിഷൻ കാണിച്ചു തരാനല്ലേ, അവൾ ചെയ്യട്ടെ സുസ്മിതേ. തുടർന്ന് സുസ്മിതയോട് അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് ശാലിനിയോട് നിൽക്കാൻ പറയുകയാണ് ക്ലീറ്റസ്. അങ്ങനെ ശാലിനി മടിച്ചു മടിച്ച് ചെല്ലുന്നു. തുടർന്ന് കൈ കാണിച്ചിട്ട് ശാലിനി ലവ് സിമ്പൽ കാണിക്കാൻ പറയുകയാണ് വിഷ്ണുവിനോട്. അന്നേരം ശാലിനിയാണ് അടുത്ത് നിൽക്കുന്നതെന്ന് അറിയുമ്പോൾ വിഷ്ണുവിന് ആകെ അങ്ങ് റൊമാൻറ്റിക് മൂഡൊക്കെ വരികയാണ്. തുടർന്ന് വിഷ്ണുവും ശാലിനിയും തമ്മിലുള്ള കുറേ ഫോട്ടോസ് അങ്ങനെ ക്ലീറ്റസ് ഷൂട്ട് ചെയ്യുന്നു. ക്ലീറ്റസിനും അപ്പോൾ ആകെ അങ്ങ് സന്തോഷമാവുന്നു. തുടർന്ന് സന്തോഷത്തോടെ രാഘവൻ നായരും പ്രീതി നിൽക്കുന്നു. ഇഷ്ടമല്ലാതെ ആണെങ്കിലും സത്യഭാമ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ ആകെ കലി പൂണ്ട് നിൽക്കുകയാണ് സുസ്മിത. പെർഫെക്റ്റ് എന്ന ക്ലീറ്റസ് പറയുമ്പോൾ ഇനി അങ്ങോട്ട് മാറി നിൽക്ക്, ഇനി ഞാനെന്നും പറഞ്ഞ് ശാലിനി തട്ടി മാറ്റി സുസ്മിത അങ്ങ് കയറി നിൽക്കുകയാണ്. തുടർന്ന് ലവ് സിമ്പൽ വെച്ചുള്ള ഫോട്ടോ എടുക്കുകയാണ്. ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുകയാണ് സുസ്മിത. സുസ്മിത അങ്ങനെ കൈ ഉയർത്തി കാട്ടുമ്പോൾ വിഷ്ണു ഇഷ്ടമില്ലാതെ അങ്ങ് നിൽക്കുന്നുണ്ട്. അന്നേരം ഫോട്ടോ എടുക്കാൻ നോക്കിയിട്ട് ക്ലീറ്റസ് പറയുകയാണ്, മത്തങ്ങയല്ല ലവ് ലവ് ആണ് എടുക്കാൻ പോകുന്നത് എന്ന് സുസ്മിതയെ നോക്കി കളിയാക്കി പറയുന്നു. ഇപ്പം ശരിയായോ എന്നും പറഞ്ഞ് സുസ്മിതയും വിഷ്ണുവും നിൽക്കുകയാണ്. നിൽക്ക് വിഷ്ണു ഏട്ടാന്നൊക്കെ വീണ്ടും നിർബന്ധിക്കുമ്പോഴാണ് വിഷ്ണു വേണം വേണ്ട എന്നില്ലാതെ നിൽക്കുന്നത്. അന്നേരം ശരിയായോ എന്ന് സുസ്മിത ചോദിക്കുകയാണ് ക്ലീറ്റസിനോട്. ആ ശരിയായി, അത് മതി എന്നൊക്കെ ക്ലീറ്റസ് പറയുന്നുണ്ട്. ഒന്നുകൂടെ നോക്കാമെന്ന് സുസ്മിത വീണ്ടും പറയുകയാണ്. അന്നേരം ക്ലീറ്റസ് പറയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതൊക്കെ മതി. തുടർന്ന് അടുത്ത പോസ് കാണിക്കാൻ ക്ലീറ്റസ് പറയുമ്പോൾ വിഷ്ണുവിൻ്റെ മുതുകിലേക്ക് ചാരി നിന്ന് മുഖത്തേക്ക് നോക്കി ചിരിക്കുകയാണ് ശാലിനി. അന്നേരം അത് നന്നായി എടുക്കുന്നു ക്ലീറ്റസ്. പെർഫെക്റ്റ്, ഇതാണ് കിടിലൻ മാച്ച് എന്നൊക്കെ ക്ലീറ്റസ് പറയുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോടെ ഇയാൾ ജോലി ചെയ്താൽ മതി, കമൻസ് ഒന്നും വേണ്ടാന്ന് സത്യഭാമ പറയുന്നുണ്ട്. സോറി സത്യഭാമയെ, പറഞ്ഞെന്നേ ഉള്ളൂ എന്ന്, സത്യം പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് ക്ലീറ്റസ് പറയുന്നുണ്ട്.
ഇതാണോ വലിയ പൊസിഷൻ, ഞാൻ ഈസി ആയിട്ട് ചെയ്തോളാമെന്നും പറഞ്ഞ് ശാലിനിയെ പിടിച്ചു മാറ്റി വിഷ്ണുവിൻ്റെ മുതുകിലേക്ക് ശാ സുസ്മിത അങ്ങ് ചേർന്ന് നിൽക്കുമ്പോൾ വിഷ്ണു അങ്ങ് മാറുകയാണ്. തുടർന്ന് സുസ്മിത അങ്ങ് വീഴാൻ പോകുന്നു. അന്നേരം ശാ ക്ലീറ്റസ് ചോദിക്കുകയാണ്, ഇതാണോ ഇതാണോ ഈസി ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞത്? ഇതെന്താ കുട്ടി സർക്കസ് കളിക്കുകയാണോ? തുടർന്ന് സുസ്മിത ഇതുപോലത്തെ അപകടം പിടിച്ച പോസൊന്നും വേണ്ട, വേറെ കാണിച്ചു തരാനും പറയും അവളോടെന്ന് സുസ്മിത പറയുകയാണ്. തുടർന്ന് വിഷ്ണുവിൻ്റെ കൈകളിലേക്ക് ശാലിനി കിടക്കുന്നതായിട്ടുള്ള പോസാണ് എടുക്കുന്നത്. അന്നേരം അത് കണ്ടങ്ങ് സന്തോഷിക്കുകയാണ് രാഘവൻ നായരും പ്രീതിയുമൊക്കെ. തുടർന്ന് ഇങ്ങനെയാണ് എടുക്കേണ്ടത്, ഇതാണ് കിടിലനെന്ന് ക്ലീറ്റസ് ഫോട്ടോ എടുത്ത ശേഷം പറയുന്നു. അന്നേരം ഫോട്ടോ എടുക്കുമ്പോൾ വിഷ്ണുവിൻ്റെ മുഖവും ശാലിനിയുടെ മുഖവും നല്ല അങ്ങ് സന്തോഷത്തിലാണ്. മതി മതി, എനിക്ക് മനസ്സിലായി, ഇങ്ങോട്ട് മാറെന്നും പറഞ്ഞ് ശാലിനിയെ പിടിച്ചു മാറ്റിയിട്ട് ഫാമയോട് പറയുകയാണ് സുസ്മിത, ദേ ആൻറ്റി നോക്കിക്കൊള്ളണം, ഇവൾ ചെയ്യുന്നതിനേക്കാളും നല്ല വൃത്തിയായിട്ട് ഞാൻ ചെയ്യും. തുടർന്ന് വിഷ്ണുവിൻ്റെ കൈ പിടിച്ചു വെച്ചിട്ട് വിഷ്ണുവിൻ്റെ കൈകളിലേക്ക് കിടക്കാൻ ശ്രമിക്കുകയാണ് സുസ്മിത. പെട്ടെന്ന് വിഷ്ണു അങ്ങ് വിടുകയാണ്. സുസ്മിത അങ്ങ് തറയിൽ നടുവിടിച്ച് വീഴുന്നു. അന്നേരം വിഷ്ണു എന്താ ഇത് കാണിച്ചതെന്ന് പറഞ്ഞ് സത്യഭാമ ചാടി എഴുന്നേൽക്കുകയാണ്. അന്നേരം ക്ലീറ്റസ് പറയുകയാണ്, അത് ഈ കുട്ടിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, അതാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. തുടർന്ന് സത്യഭാമ ഓടിച്ചെന്ന് സുസ്മിതയെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. അയ്യോ എൻ്റെ നടു എടുക്കാൻ പറ്റുന്നില്ല ആൻറ്റി, ഭയങ്കരമായിട്ട് വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പതിയെ സുസ്മിത എഴുന്നേൽക്കുന്നു. അന്നേരം വാ നമുക്ക് അകത്തേക്ക് പോകാമെന്ന് ഭാമ പറയുമ്പോൾ അയ്യോ അപ്പോൾ എൻ്റെ ഫോട്ടോഷൂട്ടെന്ന് ചോദിക്കുകയാണ് ക്ലീറ്റസ്. ഇവിടെ നടുവിൻ്റെ ബ്ലോ ബോൾട്ട് ഇടയിൽ ഇളകി കിടക്കുമ്പോഴാണോ തൻ്റെ ഒരു ഫോട്ടോഷൂട്ടെന്ന് സുസ്മിത ദേഷ്യപ്പെടുന്നു. എടുത്തത് അത്രയൊക്കെ മതി, താൻ പോയി പ്രിൻ്റ് അടിച്ചോണ്ട് വാ എന്ന് പറഞ്ഞിട്ട് സത്യഭാമ സുസ്മിതയും കൂട്ടി സുസ്മിതയും പിടിച്ചുകൊണ്ട് പതിയെ പതിയെ അകത്തേക്കങ്ങ് നടന്നു പോകുന്നു. അന്നേരം എന്നാലും ആശാനേന്ന് ക്ലീറ്റസ് ചോദിക്കുമ്പോൾ താൻ ചെല്ല് എന്ന് പറഞ്ഞ് ക്ലീറ്റസിനെ പറഞ്ഞു വിടുകയാണ് വിഷ്ണു. അന്നേരം ക്ലീറ്റസ് പോയ ശേഷം നിന്ന് ചിരിക്കുകയാണ് പ്രീതി. തുടർന്ന് രാഘവൻ നായർ വിഷ്ണുവിനെ നോക്കി പറയുകയാണ്, അന്യന്മാർക്ക് പോലും മനസ്സലിവുണ്ട്. അത് ഏറ്റുപിടിച്ച് പ്രീതി പറയുകയാണ്, ശാലിനി ചെന്ന് ചെയ്യുന്നതിനേക്കാൾ ഗംഭീരമായിട്ട് സുസ്മിത ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയ്ക്കങ്ങോട്ട് പ്രതീക്ഷിച്ചില്ല. തുടർന്ന് രാഘവൻ നായർ ചോദിക്കുകയാണ്, ഡാ നീ അത് മനഃപൂർവ്വം ചെയ്തതല്ലേ? ഏയ് അല്ലച്ചാ, കയ്യിൽ നിന്ന് സ്ലിപ്പായതാണ്, ആണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് രാഘവൻ നായർ. എന്നിട്ട് ശാലിനി ഒന്ന് നോക്കിയിട്ട് പറയുകയാണ്, ചിലർ വേദനിപ്പിക്കാനായി മാത്രം നിൽക്കുമ്പോൾ ഇങ്ങനെയെങ്കിലും ചിലത് വേണമല്ലോ ചിരിക്കാനായിട്ട്. അത് കേട്ട് സങ്കടത്തോടെ ശാലിനി വിഷ്ണുവിനെ നോക്കുമ്പോൾ ആകെ ദേഷ്യപ്പെട്ട് കോട്ടൊക്കെ അങ്ങ് ഊരിയിട്ട് ഒരു ഫോട്ടോഷൂട്ട് എന്നും പറഞ്ഞ് അകത്തേക്കങ്ങ് ദേഷ്യത്തോടെ വിഷ്ണു പോകുന്നു. അതേസമയം രാജീവിൻ്റെ വീട്ടിൽ തട്ടാനെ വിളിച്ച് ഓരോ സ്വർണ്ണ സ്വർണത്തിൻ്റെയും മാറ്റി നോക്കുകയാണ് വിജയലക്ഷ്മി. അങ്ങനെ ഓരോന്നും ഉരച്ചു നോക്കിയ ശേഷം ഇത് ഇതൊന്നും സ്വർണ്ണമല്ല എന്നും പറഞ്ഞ് തട്ടാൻ മാറ്റി വയ്ക്കുകയാണ്. ഇതൊക്കെ കണ്ട് എൻ്റെ അമ്മച്ചിയെന്നും പറഞ്ഞ് താടിക്ക് കൈ കൊടുക്കുകയാണ് അമ്മാവൻ. അതേസമയം അമ്പരന്ന് നിൽക്കുകയാണ് ശാരിക. ഓരോ ആഭരണവും സ്വർണ്ണമല്ലാന്നും പറഞ്ഞ് തട്ടാൻ നീക്കി വയ്ക്കുമ്പോഴും ദേഷ്യത്തോടു കൂടി ശാരികയെ നോക്കുന്നുണ്ട് വിജയലക്ഷ്മി. അവസാനത്തെ സ്വർണവും ഉരച്ചു നോക്കിയ ശേഷം ഇത് അവസാനത്തെയാണ്, ഇതും ചെമ്പ് തന്നെയാണ്, മുപ്പത് പവൻ പോയിട്ട് മുപ്പത് മില്ലി സ്വർണം പോലും പൂശിയിട്ടില്ല എന്ന് തട്ടാൻ പറയുന്നു. ചെയ്തതാരായാലും അങ്ങനെയൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല, ബുദ്ധിരാക്ഷസൻ തന്നെയാണെന്ന് തട്ടാൻ പറയുന്നു. അന്നേരം ദേഷ്യപ്പെട്ട് ചാടി എഴുന്നേറ്റ് വിജയലക്ഷ്മി പറയാണ്, ബുദ്ധിരാക്ഷസനല്ല ബുദ്ധിരാക്ഷസി എന്ന് ശാരികയെ നോക്കി കലിതുള്ളി നിൽക്കുകയാണ് വിജയലക്ഷ്മി. തുടർന്ന് തട്ടാൻ എഴുന്നേറ്റ് എനിക്കുള്ളത് തന്നാൽ ഞാനങ്ങ് പോകാമായിരുന്നു എന്ന് പറയുന്നു. അന്നേരം അമ്മാവൻ ദേഷ്യപ്പെടുകയാണ്, തനിക്ക് എന്ത് തരാനാണ്, മൊത്തം ചെമ്പല്ലേ ഇയാൾ ഉരച്ചു നോക്കിയിട്ട് പറഞ്ഞത്. അന്നേരം തട്ടാൻ പറയുകയാണ്, അവർ തന്നതിൽ ഏതെങ്കിലും സ്വർണ്ണമുണ്ടെങ്കിലല്ലേ എനിക്കങ്ങനെ പറയാൻ പറ്റൂ. അന്നേരം ആകെ തട്ടിക്കയറുന്ന തട്ടാനെ കണ്ടിട്ട് വിജയലക്ഷ്മി പറയുകയാണ്, കൃഷ്ണൻകുട്ടി ചേട്ടാ എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിടാൻ നോക്ക്. തുടർന്ന് തട്ടാനുള്ള ഒരു നിശ്ചയ തുക കൊടുത്തു വിടുകയാണ് കൃഷ്ണൻകുട്ടി അമ്മാവൻ. തുടർന്ന് ഇങ്ങോട്ട് മാറി നിൽക്കടിയെന്ന് ദേഷ്യത്തോടെ ശാരികയോട് പറയുകയാണ് വിജയലക്ഷ്മി. ആകെ പേടിച്ച് പേടിച്ച് ശാരിക നിൽക്കുമ്പോൾ എന്നെ പറ്റിക്കാൻ നോക്കിയെന്നും പറഞ്ഞ് ശാരിക ആദ്യം ഒരടി കൊടുക്കുന്നുണ്ട്. അന്നേരം വിജയാൻറ്റിന്ന് സങ്കടത്തോടെ വിളിക്കുകയാണ് ശാരിക. അവളുടെ ഒരു വിജയാൻറ്റി, ചായക്കടക്കാരിയുടെ മോള് എന്നെ പറ്റിച്ചു എന്നും പറഞ്ഞ് ശാരികയെ ഒരുപാട് ഉപദ്രവിക്കുകയാണ് വിജയലക്ഷ്മി. കഴുത്തിന് പിടിച്ച് ഞെക്കുകയും മുടിക്ക് കുത്തിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് വിജയലക്ഷ്മി. ഇതൊക്കെ അമ്മാവനങ്ങ് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ശാരികയുടെ കഴുത്തിനെ ആകെ അങ്ങ് അമർത്തി പിടിക്കുമ്പോൾ കൊണ്ട് ശ്വാസം മുട മുട്ടുകയാണ് ശാരികയ്ക്ക്. അന്നേരം അമ്മാവൻ വിജയലക്ഷ്മിയെ പിടിച്ചു മാറ്റുന്നു, നീ എന്ത് ഭ്രാന്താണ് ഈ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അന്നേരം ഇവളെ കൊല്ലണം, ഞാൻ കൊല്ലുമെന്നും പറഞ്ഞ് വീണ്ടും വിജയലക്ഷ്മി ശാരികയുടെ അടുത്തേക്ക് നീങ്ങുന്നു. വഴിയുണ്ട്, നമുക്ക് വേറെ ഒരു കാര്യം ചെയ്യാം എന്നും പറഞ്ഞ് വിജയലക്ഷ്മിയെയും പിടിച്ചുകൊണ്ടങ്ങ് അകത്തേക്ക് പോവുകയാണ് അമ്മാവൻ. അന്നേരം അകത്തേക്ക് പോവാൻ നേരവും നിന്നെ ഞാൻ വെറുതെ വിടില്ല, നോക്കിക്കോന്നും പറഞ്ഞ് വീണ്ടും ശാരികയുടെ കഴുത്തിന് പിടിക്കുന്നുണ്ട് വിജയലക്ഷ്മി. തുടർന്ന് സങ്കടപ്പെട്ട് ഓരോ സ്വർണങ്ങളും എടുത്തു നോക്കിയങ്ങ് വിഷമിച്ച് നിൽക്കുകയാണ് അവിടെ തന്നെ ശാരിക. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിലാണ്. അവിടെ ഹാളിലിരിക്കുകയാണ് രാഘവൻ നായരും പ്രീതിയും. പിന്നെ ആകെ അങ്ങ് വിഷമിച്ച് വിഷ്ണുവും. വാതിൽക്കലേക്ക് ശാലിനി വന്ന് നിൽക്കുന്നുണ്ട്. തുടർന്ന് ഭാമയോടൊപ്പം വരികയാണ് സുസ്മിതയും. അന്നേരം അവളുടെ നടു ശരിയായോ എന്ന് പ്രീതി രാഘവൻ നായരോട് പതിയെ ചോദിക്കുമ്പോൾ അത് ശരിയായാലും തലയ്ക്ക് സുഖമുള്ളത് ശരിയാകില്ലല്ലോ എന്ന് രാഘവൻ നായരും പറയുന്നുണ്ട്. തുടർന്ന് വാതിൽക്കൽ നിൽക്കുന്ന ശാലിനിയെ ഒന്ന് നോക്കി ദേഷ്യം ദേഷ്യഭാവം കാണിക്കുകയാണ് സത്യഭാമ. തുടർന്ന് രാഘവൻ നായർ ചോദിക്കുകയാണ്, സുസ്മിതയെ നിനക്ക് വയ്യാത്ത നടുവും വെച്ച് അവിടെയെങ്ങാനും കിടന്നുകൂടെയെന്ന്. അന്നേരം സുസ്മിത പറയുകയാണ്, ഇത്തിരി മരുന്നിട്ട് തടവിയപ്പോൾ അതങ്ങ് ശരിയായി, പിന്നെ എന്നെ ആരും അങ്ങനെ അങ്ങ് കിടത്താൻ നോക്കണ്ടെന്ന് പ്രീതിയെയും വിഷ്ണുവിനെയും ഒന്ന് നോക്കി സുസ്മിത പറയുന്നു. ആരൊക്കെ വെള്ളം കോരിയാലും ഈ കല്യാണം നടക്കുമെന്ന് ശാലിനിയെ നോക്കി സുസ്മിത പറയുമ്പോൾ അങ്ങനെ ആരെങ്കിലും സംസാരിച്ചോ എന്ന് രാഘവൻ നായർ ചോദിക്കുന്നു. അങ്ങനെ ഒരു സംസാരം ഉണ്ടായില്ല, എങ്കിലും അങ്ങനെയുള്ള പ്രവൃത്തികളല്ലേ നടക്കുന്നതെന്ന് സുസ്മിത പറയുകയാണ്. അന്നേരം ഭാമ ഇവളെന്തിനാ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കുന്നതെന്ന് രാഘവൻ നായർ ചോദിക്കുകയാണ്. അന്നേരം ഭാമ പറയുകയാണ്, രാഘവ രാഘവേട്ട ഇവിടെ നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവൾ പറയുന്നത് പോലെ തന്നെയാണ് എനിക്കും തോന്നുന്നത്. സാധാരണ ഒരു ഫോട്ടോഷൂട്ടിലൊക്കെ എന്തുമാത്രം എനർജി ഉണ്ടാകേണ്ടതാണ്, പക്ഷേ ഇവിടെ മാത്രം ആർക്കും ഒരു താല്പര്യവും ഇല്ലാത്തതുപോലെ.
ആർക്കാനും വേണ്ടി ഓർക്കാനിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നതെന്ന് വിഷ്ണുവിനെയും ശാലിനിയും നോക്കിയങ്ങ് ദേഷ്യപ്പെട്ട് പറയുകയാണ് സത്യഭാമ. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, ഒരാളോട് താല്പര്യം അവരുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമൊന്നും നമുക്ക് തോന്നണമെന്നില്ല. നെഗറ്റീവ് എങ്കിൽ നെഗറ്റീവ്, പോസിറ്റീവ് എങ്കിൽ പോസിറ്റീവ്. അന്നേരം ശാലിനിയെ നോക്കി സുസ്മിത പറയുകയാണ്, ഇവിടത്തെ നെഗറ്റീവ് എനർജിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണെന്നൊക്കെ എനിക്കറിയാം. അന്നേരം ഭാമ പറയുകയാണ്, മോളെ രണ്ട് ദിവസം കൂടിയല്ലേ ഉള്ളൂ, മോളങ്ങ് ക്ഷമിക്ക്. എന്നിട്ട് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് പറയുകയാണ്, മോള് ദേ അവിടെ പോയി ഇരിക്കുക. തുടർന്ന് ശാലിനി ഒന്ന് നോക്കിയിട്ട് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് സെറ്റിയിലേക്ക് ഇരിക്കുകയാണ് സുസ്മിത. ഇരിക്കാൻ നേരെ സുസ്മിതയ്ക്ക് നടുവൊന്ന് വേദനിക്കുന്നുണ്ട്. അന്നേരം നല്ല വേദനയുണ്ടോ എന്ന് പ്രീതി ചോദിക്കുകയാണ്. ഇല്ല, നല്ല രസമാണ്, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ പ്രീതി ഒന്ന് വീണ് നോക്ക്, അപ്പം മനസ്സിലാകുമെന്ന് സുസ്മിത കളിയാക്കി പറയുന്നു. അയ്യയ്യോ, ഞാൻ ചുമ്മാതെ പറഞ്ഞതാണ്, പ്രീതി ഇപ്പം വീഴണ്ടാട്ടോ എന്ന് രാഘവൻ നായരെ ഒന്ന് നോക്കി പറയുന്നുണ്ട് സുസ്മിത പ്രീതിയോട്. അന്നേരം സുസ്മിത അടുത്ത് വന്നിരുന്നത് ആകെ ഇഷ്ടമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഞെളിവിരി കൊള്ളുകയാണ് വിഷ്ണു. അന്നേരം ഭാമ പറയുകയാണ്, മറ്റന്നാൾ കല്യാണമല്ലേ, സുസ്മിതയുടെ കൂടെ സാന്നിധ്യത്തിൽ എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അന്നേരം വെഡ്ഡിങ് കാർഡ് അടിച്ചു കിട്ടിയോ ആൻറ്റി എന്ന് സുസ്മിത ചോദിക്കുന്നുണ്ട്. അന്നേരം ഇന്ന് അടിച്ചു കിട്ടുമെന്ന് ഭാമ പറയുകയാണ്. അന്നേരം പ്രീതി ചോദിക്കുകയാണ്, പഴയത് മുമ്പ് അടിച്ചത് ഇവിടെ ഇരിപ്പില്ലേ, അത് പോരെ, അതിലിപ്പോൾ ഡേറ്റ് മാറ്റിയാലും മതി. ആ കളിയാക്കൽ കേട്ട് ആൻറ്റിന്നങ്ങ് സുസ് സത്യഭാമയെ വിളിക്കുകയാണ് സുസ്മിത. അന്നേരം പ്രീതി എന്ന് വിളിക്കുന്നുണ്ട് ഭാമ. അന്നേരം രാഘവൻ നായരും പറയുകയാണ്, അധികം കാർഡൊന്നും വേണ്ടല്ലോ ഭാമയെ, നമ്മൾ കുറച്ചു പേരെയല്ലേ വിളിക്കുന്നുള്ളൂ. അന്നേരം അത് ശരിവെച്ച് പ്രീതിയും പറയുകയാണ്, അതെ, ആദ്യം ഇത് നടന്നു കിട്ടുമോ ഇല്ലയോ എന്ന് അറിയണ്ടേ. അന്നേരം എന്താ പ്രീതി നിനക്കെന്ന് ദേഷ്യപ്പെടുകയാണ് സത്യഭാമ. അന്നേരം പ്രീതി പറയാണ്, അല്ലമ്മേ, ആദ്യം കഴിഞ്ഞ തവണ നമ്മൾ നാടടക്കം ക്ഷണിച്ചതല്ലേ, എന്നിട്ടോ നാണം കെട്ടു. അന്നേരം എന്ത് കരുതി ഇനിയും അങ്ങനെ സംഭവിക്കുമെന്നാണോ എന്ന് സത്യഭാമ ചോദിക്കുന്നുണ്ട്. അന്നേരം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാതെയും അവിടെ നിൽക്കണം എന്നുള്ള രീതിക്ക് നിൽക്കുകയാണ് ശാലിനി. പക്ഷേ വിഷ്ണു ആണെങ്കിലോ ശാലിനിയെ ശ്രദ്ധിച്ച് തന്നെ അവിടെ ഇരിക്കുകയാണ് സുസ്മിതയുടെ അടുത്ത്. അന്നേരം സുസ്മിത പറയുകയാണ്, പ്രീതി പറയട്ടെ ആൻറ്റി, കല്യാണം എന്നൊക്കെ പറയുന്നത് ഒരു ഭാഗ്യമല്ലേ, അതിപ്പോൾ ഇനി കഴുത്തി കയറിയാലും ഭർത്താവിൻ്റെ കൂടെ കഴിയാനേ ഒരു ഭാഗ്യമൊക്കെ വേണം. അത് കേട്ട് ഒരുപോലെ വിഷമിക്കുകയാണ് പ്രീതിയും ശാലിനിയും. അന്നേരമാണ് സത്യഭാമയുടെ വീടിൻ്റെ ഗേറ്റ് തുറന്ന ശാരദാമ്മ അവിടേക്ക് വരുന്നത്. ഇത്രയുമാണ് മഹാ എപ്പിസോഡിൻ്റെ രണ്ടാം ഭാഗം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, thank.